Kerala governor Arif Mohammed Khan വല്ലാത്തൊരു പകയുണ്ട്. അത് സംസ്ഥാന സർക്കാരിനോടും ഈ നാട്ടിലെ ജനങ്ങളോടും ഒപ്പം ഭരണഘടനയോടുമൊക്കെ തന്നെ അങ്ങനെ ഉണ്ട് എന്ന് കരുതണം. അതിൻ്റെ പ്രത്യക്ഷമായ ഒരു പ്രകടനമാണ് ഇന്ന് നമ്മൾ നിയമസഭയിൽ കണ്ടത്. ഇന്ന് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കാനെത്തിയ ഗവർണർ ആദ്യം തന്നെ മുഖ്യമന്ത്രി നൽകുന്ന പൂച്ചെണ്ട് സ്വീകരിക്കുന്നു. തിരിച്ച് ഒരു വാക്ക് പറയുന്നില്ല, ഒന്ന് കൈ കൊടുക്കാൻ തയ്യാറാകുന്നില്ല, ഒന്ന് ചിരിക്കാൻ തയ്യാറാകുന്നില്ല. അതിനുശേഷം നിയമസഭയ്ക്ക് അകത്തേക്ക് വരുന്നു. അവിടെ നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ തുടങ്ങുന്നു. ഏറ്റവും ഒടുവിലെ പാരഗ്രാഫ് മാത്രം വായിച്ചുകൊണ്ട് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ച് മടങ്ങുന്നു. അതാണ് നമ്മൾ ഇന്ന് കണ്ടത്. സത്യത്തിൽ ഭരണഘടനാപരമായ ഒരു പദവിയിലിരിക്കുന്ന ആൾ ആ നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ വായിച്ചിട്ട് പോകുന്നതാണ് സാധാരണ നിയമസഭകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ആ ഒരു നയപ്രസംഗത്തിൽ കേന്ദ്രത്തിനെതിരെയുള്ള വിമർശനങ്ങൾ ഉണ്ടാകാം, ഗവർണർക്കെതിരെയുള്ള വിമർശനങ്ങൾ ഉണ്ടാകാം, മറ്റു വിമർശനങ്ങളെല്ലാം തന്നെ ഉണ്ടാകാം. അതിൽ രാഷ്ട്രീയമായി അദ്ദേഹത്തിന് യോജിക്കാൻ കഴിയത്തില്ലെങ്കിൽ ആ ഭാഗം അദ്ദേഹത്തിന് ഒഴിവാക്കി മറ്റു ഭാഗങ്ങൾ വായിച്ച് അവസാനിപ്പിക്കുക എന്നാണ് അദ്ദേഹം ഭരണഘടനാപരമായി ചെയ്യേണ്ട ഒരു കാര്യം. ഈ പ്രസംഗം ഗവർണർ വായിച്ചില്ല എന്ന് കരുതി അവിടെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഇത് മേശപ്പുറത്ത് വെച്ചാൽ തന്നെ ഇത് നിയമപരമായി സാധ്യതയുള്ള ഒന്ന് തന്നെയാണ്. ആ രേഖകളിൽ തന്നെ, നിയമസഭാ രേഖകളിൽ തന്നെ ഇത് ഉണ്ടാകും എന്നത് സത്യമാണ്. അതേസമയം എന്താണ് KERALA ത്തിലെ ജനങ്ങളോട് ഈ മന്ത്രിസഭയ്ക്ക് പറയാനുള്ളത്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് ജനങ്ങളെ അറിയിക്കാനുള്ളൊരു ബാധ്യതയാണ് ഈ നയപ്രഖ്യാപന പ്രസംഗം എന്നുള്ളത്. ആ പ്രഖ്യാപന പ്രസംഗം കേൾക്കാനിരുന്ന KERALA ത്തിലെ ജനങ്ങളെ അടക്കം ഒരുമാതിരി കളിയാക്കുന്ന രീതിയിലേക്കായിരുന്നു ഇന്ന് ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രകടനം എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അത്രയും അത്രയും മോശം. എന്തുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ കടമെടുത്താൽ വാണം വിട്ട പോലെ പോയ ഗവർണറെയാണ് നമ്മൾ കണ്ടത്. ഇത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നു, ഈ പ്രസംഗത്തിന്റെ ലാസ്റ്റ് ഭാഗം മാത്രം വായിക്കുന്നു, പോകുന്നു. അതിനപ്പുറത്തേക്ക് എന്തൊക്കെയാണ് സർക്കാർ നേരിടുന്ന പ്രതിസന്ധി, എന്തൊക്കെയാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ പരിമിതികൾ, ഈ പരിമിതിയിൽ നിന്ന് എങ്ങനെയാണ് ഈ സംസ്ഥാനത്തെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇത്തരത്തിലുള്ള കുറേ വാദങ്ങൾ ഉണ്ടായിരുന്നു, കുറേ കാര്യങ്ങൾ സർക്കാരിന് പറയാനുണ്ടായിരുന്നു. അത് പറയാൻ ഗവർണർ തയ്യാറാകാത്തത് സത്യത്തിൽ ഭരണഘടനാപരമായി ഗവർണർ നിർവഹിക്കേണ്ട ആ ഒരു കടമ അത് നിർവഹിക്കാതെ അദ്ദേഹം വാണം വിട്ട പോലെ പോവുകയായിരുന്നു എന്ന് പറയേണ്ടി വരും. ഗവർണർക്കെതിരെ പലതരത്തിൽ വിമർശനങ്ങൾ ഇപ്പോൾ ഉയർന്നിരുന്നു. പ്രതിപക്ഷം തന്നെ വിമർശനവുമായി രംഗത്തെത്തുന്നു. സഭയിൽ എത്തുമ്പോൾ തന്നെ പ്രതിപക്ഷം ആദ്യം തന്നെ ബഹളം വെക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഒപ്പം അത് മറികടന്നുകൊണ്ടാണ് ഗവർണർ ഈ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയതും. അതിനുശേഷം ഗവർണർ തിരിച്ചു പോകുമ്പോൾ സാധാരണ ഒരു ചടങ്ങുണ്ട്, മുഖ്യമന്ത്രി ഒപ്പം വരും, മുഖ്യമന്ത്രിയാകും യാത്ര അയക്കാൻ വേണ്ടി നിൽക്കുക എന്നുള്ള സംഭവം. അതിന് മുഖ്യമന്ത്രി വരുന്നത് പോലും നോക്കി നിൽക്കാൻ തയ്യാറാകാതെ ഗവർണർ വാണം വിട്ട പോലെ ഓടുന്ന അവസ്ഥയാണ് ഇന്ന് കണ്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഗവർണർക്ക് ഈ നാട്ടിലെ ജനങ്ങളോടും ഇവിടുത്തെ ഭരണഘടനയോടും ഒക്കെ തന്നെ പരമപുച്ഛമാണ് എന്ന് പറയേണ്ടി വരും. ഇന്നത്തെ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഒരു അവസാന ഖണ്ഡിക മാത്രം വായിച്ചുകൊണ്ട് ഗവർണർ ഒരു മിനിറ്റും പതിനേഴ് സെക്കൻഡും കൊണ്ട് പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. സാധാരണ ഈ ബജറ്റ് പ്രസംഗങ്ങൾ, ഈ ഒരു നയപ്രസംഗം എത്ര മണിക്കൂർ നീണ്ടുപോയി എന്നാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്തതെങ്കിൽ ഇത്തവണ ഒരു മിനിറ്റും പതിനേഴ് സെക്കൻഡ് കൊണ്ട് ഇത് അവസാനിപ്പിച്ചു എന്ന കാര്യമാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കൗതുകകരമായ ഒരു കാര്യമാണ്. ഇതിനു പിന്നാലെ നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഗവർണർ വായിച്ച ആ ഒരു ഖണ്ഡിക അത്രയേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. രാഷ്ട്രത്തെ നിലനിർത്തിയത് സഹകരണ ഫെഡറലിസമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഖണ്ഡിക മാത്രമാണ് ഗവർണർ വായിച്ചത്.
അതിന് ശോഷണം സംഭവിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതിന്റെ ആവശ്യകതയും ഊന്നി പറയുകയായിരുന്നു ആ ഒരു പാരഗ്രാഫിൽ ഉണ്ടായിരുന്നത്. സംസ്ഥാന സർക്കാരുമായി വിവിധ വിഷയങ്ങളിൽ ഇടഞ്ഞു നിൽക്കുന്ന ഗവർണർ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് പ്രത്യക്ഷമായ സൂചന നൽകുന്നതാണ് ഈ ഒരു നയപ്രഖ്യാപന പ്രസംഗം. വെറും ഒരു മിനിറ്റും പതിനേഴ് സെക്കൻഡും വായിച്ചിട്ട് അവിടെ നിന്ന് ഗവർണർ മടങ്ങിയതിന്റെ ഉദ്ദേശം അത് തന്നെയാണ്. പക്ഷേ ജനാധിപത്യ മര്യാദ അല്ലെങ്കിൽ ഭരണഘടനാപരമായ മര്യാദകളൊക്കെ തന്നെ പാലിക്കേണ്ട, ആ കടമകൾ നിർവഹിക്കേണ്ട ഗവർണർ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ അതിൽ നിന്ന് എന്ത് പാഠമാണ് KERALA ത്തിലെ ജനങ്ങൾ ഉൾക്കൊള്ളേണ്ടത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ ഗവർണറുടെ എല്ലാ നയങ്ങൾക്കെതിരെയും, തെറ്റായ നയങ്ങൾക്കെതിരെ എപ്പോഴും ശബ്ദമുയർത്തിയതിനുള്ള ഒരു തിരിച്ചടി എന്ന രീതിയിലാണ് ഗവർണർ ഈ ഒരു നയപ്രസംഗം പൂർണ്ണമായും അവതരിപ്പിക്കാതെ മടങ്ങിയിരിക്കുന്നത്. അപ്പൊ സത്യത്തിൽ അത് KERALA ത്തിലെ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ് എന്ന് ഇതിൽ കാണാൻ കഴിയുള്ളൂ.